കോടതി ഉത്തരവനുസരിച്ചുള്ളൊരു കാര്യം കൂടി നിങ്ങളോട് നമ്മൾ പറയുകയാണ്.
വഴിപാട് നിരക്ക് വർദ്ധിപ്പിക്കും. വഴിപാട് നിരക്ക് വർദ്ധിപ്പിക്കും.
രണ്ടായിരത്തി പതിനാറിന് ശേഷം ദേവസ്വം ബോർഡിലെ വഴിപാട് നിരക്കുകൾ പുനരേകീകരിച്ചിരുന്നില്ല. ഓരോ അഞ്ച് വർഷത്തിനിടയിലും കോടതിയുടെ നിർദ്ദേശമുണ്ട് നമ്മുടെ നമ്മുടെ വഴിപാട് നിരക്കുകൾ പുനരേകീകരിക്കണമെന്നുള്ളത്. പക്ഷേ രണ്ടായിരത്തി പതിനാറിലാണ് അവസാനമായി നമ്മൾ ഏകീകരിച്ചത്, ഈ വഴിപാട് നിരക്കുകൾ ഏകീകരിച്ചത്. അതിനുശേഷം അഞ്ചാമത്തെ വർഷത്ത് പുനരേകീകരിക്കണമായിരുന്നു, ഏകീകരിക്കാൻ കഴിഞ്ഞില്ല. കാരണം അന്ന് കോവിഡും പ്രളയവും ഒക്കെ വന്നപ്പോൾ നമുക്ക് ഏകീകരിക്കാൻ കഴിഞ്ഞില്ല. ഒൻപത് വർഷങ്ങൾക്ക് ശേഷം നമ്മളത് ഏകീകരിക്കുകയാണ്, പുനരേകീകരിക്കുകയാണ്. അത് ഇവിടെ ഒരു കമ്മിറ്റി ഉണ്ട് ഇതിനു വേണ്ടി. Devaswom commissioner, inspection deputy, S P vigilance, മറ്റ് ഡെപ്യൂട്ടി കമ്മീഷണർ, ഇവരുടെ ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി നിരന്തരമായി ചർച്ച ചെയ്ത് ഓംബുഡ്സ്മാന് സമർപ്പിച്ച് ഓംബുഡ്സ്മാൻ്റെ അന്വേഷണ റിപ്പോർട്ടോടു കൂടിയുള്ള ഉത്തരവ്, അതായത് ഡി ബി പി നൂറ്റി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം ബഹു ഹൈക്കോടതിയുടെ ഉത്തരവോടുകൂടിയാണ് ഈ പുനരേകീകരണം നടപ്പിലാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനാറിലെ വഴിപാട് സാധനങ്ങളുടെ വില നിലവാരം പരിശോധിക്കുമ്പോൾ അന്ന് അരിയായാലും ശർക്കര ആയാലും വെളിച്ചെണ്ണ ആയാലും ഒക്കെ തന്നെ രണ്ടും മൂന്നും ഇരട്ടി, പാചകവാതകമായാലും ഒക്കെ തന്നെ രണ്ടും മൂന്നും ഇരട്ടിയിലേക്ക് വന്നിരുന്നു. പക്ഷേ ഞങ്ങൾ പക്ഷേ കേവലം മുപ്പത് ശതമാനം, നിലവിലുള്ള നിരക്കിൻ്റെ മുപ്പത് ശതമാനം വർദ്ധിപ്പിക്കുവാനാണ് ഞങ്ങളിപ്പോൾ ആലോചിക്കുന്നത്.
ഹൈക്കോടതി ഹൈക്കോടതി പെർമിഷൻ തന്നിരിക്കുകയാണ്.
അതിന് ഹൈക്കോടതിയുടെ ഉത്തരവ്, ഹൈക്കോടതി ഉത്തരവ്, ഹൈക്കോടതി നിർദ്ദേശം നേരത്തെ ഉണ്ടല്ലോ. ഹൈക്കോടതി നിർദ്ദേശം അനുസരിച്ചാണ് ഇത് നമ്മൾ അഞ്ച് ഓരോ അഞ്ച് വർഷത്തിലൊരിക്കലും നടപ്പിലാക്കി പോകുന്നത്.
അതെ അതെ.
ഇപ്പോൾ അത് ഒമ്പത് വർഷമായി. അപ്പോൾ അന്ന് ഈ കോവിഡും പ്രളയമൊക്കെ വന്നപ്പോഴാണ് നമുക്ക് നടപ്പിലാക്കാൻ പറ്റാതെ പോയത്. ഇപ്പോൾ കോടതിയുടെ ഉത്തരവോടുകൂടി അത് നിങ്ങൾക്ക് റിലീസ് ഒരു ഉത്തരവിൻ്റെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്, തരാം.
രണ്ടായിരത്തി പതിനാല് ചിലവ് വരവ് ഒക്കെ ഉണ്ട്.
ഇനി ചെലവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് രണ്ടായിരത്തി പതിനാറിൽ നമുക്ക് ശമ്പളം, പെൻഷൻ തുടങ്ങിയ വിവിധ ആനുകൂല്യങ്ങൾക്കായി രണ്ടായിരത്തി പതിനാറിലെ ചെലവ് മുന്നൂറ്റി അമ്പത് കോടി രൂപയായിരുന്നു. ഇപ്പോൾ അത് ഏതാണ്ട് തൊള്ളായിരത്തി പത്ത് രൂപ കോടി രൂപയായി വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ യാതൊരുവിധ നിർവാഹവുമില്ല, നമുക്കിത് ഒരു അല്പമെങ്കിലും വർദ്ധിപ്പിക്കാതെ മുന്നോട്ട് പോകുവാൻ ഒരു നിർവാഹവുമില്ല. കാരണം നമുക്ക് വില കുറയുന്നു എന്ന് പറഞ്ഞ് പിന്നെ വഴിപാട് സാധനങ്ങളുടെ ഗുണനിലവാരം കുറയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിലാണ് നമുക്ക് ഒമ്പത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു പുനരേകീകരണം, വഴിപാട് നിരക്കുകളുടെ കാര്യത്തിൽ ഒരു പുനരേകീകരണം നടത്തേണ്ടി വരുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ പ്രധാന കാര്യം. ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനാറില് ഒരു കിലോ അരിയുടെ വില പതിനേഴ് രൂപയായിരുന്നു. ഇപ്പോൾ അത് നാൽപ്പത്താറ് രൂപയാണ്. സ്വാഭാവികമല്ലേ, ഒമ്പത് വർഷം കഴിഞ്ഞില്ലേ. വെളിച്ചെണ്ണയുടെ വിലയായാലും അറുപതായിരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ടും മൂന്നും നാലും ഇരട്ടി. പാചകവാതകം നാനൂറ് രൂപയായിരുന്നു, ഇപ്പോൾ അത് ആയിരത്തി ഇരുന്നൂറ് രൂപയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ രണ്ടും മൂന്നും ഇരട്ടിയായി കൂടി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് വന്നത്.
അത് അതുകൂടി നിങ്ങളെ അറിയിക്കുക എന്നുള്ളത് ആയിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ട്രയല് നടക്കുന്ന സമയത്ത് ശബരിമലയിൽ ഉണ്ടാകണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്നിട്ടത് നമുക്ക് വാർത്ത നമുക്ക് വാർത്താ മാധ്യമങ്ങൾ മുഖാന്തരം എല്ലാവരും അറിയിക്കാൻ സാധിക്കണം. വിഷുവിനാണ് അതിൻ്റെ പൂർണ്ണമായി നടപ്പിലാക്കുന്നത്. ട്രയലിന് നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് വരാം. പൂർണ്ണമായി നിങ്ങൾ വിഷുവിന് എന്തായാലും അവിടെ എത്തണം. അവിടേക്ക് ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം ഇന്ന് പ്രത്യേകമായി വിളിച്ചു കൂട്ടിയത്.
എല്ലാ ക്ഷേത്രങ്ങളിലും ഒരേ നിരക്കാണോ വഴിപാടിൻ്റെ നിരക്ക്?
അമ്പത്തിരണ്ട് ക്ഷേത്രങ്ങളിലും ഒരേ നിരക്കാണ്, ഒരേ നിരക്കാണ്.
ഈ
പക്ഷേ ചില ക്ഷേത്രങ്ങളിൽ ചില വഴിപാടുകൾ കാണില്ല, ചില ക്ഷേത്രങ്ങളിൽ വലിയ ക്ഷേത്രങ്ങളിൽ ചെറിയ വഴിപാടുകൾ കാണും.
ഇതിനിടയ്ക്ക് പ്രൈവറ്റ് ക്ഷേത്രങ്ങൾ എത്രയോ വർദ്ധിപ്പിച്ചു.
പ്രൈവറ്റ് ക്ഷേത്രങ്ങളിലിപ്പം നമ്മൾ വേറെ പുറത്തൊക്കെ ഒരു ഒരു ഗണപതി ഹോമത്തിന് നൂറ്റമ്പത് രൂപയാണ്, നമുക്കിപ്പോഴും അറുപത് രൂപയാണ്, ഞങ്ങളിപ്പോഴും അറുപത് രൂപയാണ്.
അതെ.
ഇപ്പോഴും അത്രയും നമ്മൾ വർദ്ധിപ്പിക്കുന്നില്ലല്ലേ നോമിനലായിട്ട്?
ആ ഇപ്പോഴും ഞങ്ങൾ അങ്ങനെ വരുമ്പോഴും പുറത്തുള്ള ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് എപ്പോഴും കുറവായിരിക്കും. പിന്നെ നമുക്ക് അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. സ്വാഭാവികമായും മാർക്കറ്റ് റേറ്റിനനുസരിച്ച് നമുക്ക് കൂട്ടാൻ പറ്റില്ലല്ലോ. കൂട്ടാതിരിക്കാനുള്ളൊരു കാരണം നമ്മൾ കൂട്ടിയാൽ അതിനേക്കാൾ പലവട്ടം പലരും കൂട്ടിക്കളയും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കതിനൊരു ചെറിയ പരിമിതിയുണ്ട്. നമ്മളിപ്പോൾ മുപ്പത് ശതമാനം കൂട്ടിയാൽ ഒരു പത്തോ നാൽപ്പതോ ശതമാനമല്ലേ അവർ കൂട്ടുള്ളൂ, അപ്പോഴും കുഴപ്പം വരില്ലല്ലോ. ഇതിപ്പോൾ ഞങ്ങൾ ഒരു എത്ര കൂട്ടുന്നോ അതിൻ്റെ ഇരട്ടി അവർ കൂട്ടും. അതുകൊണ്ടാണ് ഞങ്ങൾ പരമാവധി കമ്മിറ്റി വെച്ച്, അതാണ് കമ്മിറ്റി വെച്ച് ഒരു പരമാവധി ഒരു പല പലവട്ടം ചർച്ച ചെയ്താണ് ഞങ്ങൾ ഇതിൻ്റെ നിരക്ക് എത്ര കൂട്ടണമെന്നതിനെ സംബന്ധിച്ച് ഒരു ധാരണയിലെത്തിയത്. അത് ഓംബുഡ്സ്മാന് കൊടുത്തു, ഓംബുഡ്സ്മാൻ കോടതിക്ക് കൊടുത്ത് കോടതി ഉത്തരവിലൂടെയാണ് നമ്മളിപ്പോൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്.
അത് ഈ അർച്ചന അടക്കം എല്ലാം വർദ്ധിക്കുന്നു.
അർച്ചന നിസ്സ ചെറിയ എമൗണ്ടേ വരുള്ളൂ.
പ്രശാന്ത് എത്തിയോ?
ഇപ്പോൾ അർച്ചനയ്ക്ക് പത്ത് രൂപയാണ്, മുപ്പത് ശതമാനം എന്ന് പറയുമ്പോൾ പതിമൂന്ന് രൂപയായി മാറും, അത്രയേ ഉള്ളൂ, പതിനഞ്ച് രൂപയായി.
ഈ ഷർട്ട് ധരിച്ച്.